എന്റെ പൊന്നു മുത്ത, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു പുറത്തിറങ്ങി വീട്ടിലെത്തിയപ്പോ ഒരു ഉള്ള ഒരു സിറ്റുവേഷനും, അല്ല ആൾക്കാരുടെ ഒരു ബിഹേവിയർ, ആള് നമ്മളെ നമ്മുടെ മുത്തുകള് എങ്ങനെ ഉണ്ടായിരുന്നു?
പറ. അത് നമ്മള് ആ, see, ഇത് വീട്ടില് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തിയപ്പോഴോ?
ആ ആ ഇവിടെ എത്തിയപ്പോ ആളുകളുടെയൊക്കെ ബിഹേവിയർ നമ്മളെ.
എടാ ഞാൻ നമ്മുടെ എയർപോർട്ടിലൊക്കെ മൊത്തം നമ്മുടെ പിള്ളേരും പിന്നെ അതുകൂടാണ്ട് മീഡിയ ഒരു രക്ഷയില്ല. ഈ പറഞ്ഞ പോലെ എന്താണ് ഒരു ഒന്നും പറയണ്ട. ഫസ്റ്റ് ചോദ്യം ഇതൊക്കെ തന്നെയാണ്. മറ്റേ ആ, എന്താണ് നീ ആയിട്ട് നിന്നെ നീ നിന്നെ എപ്പ കാണും? അപ്പൊ ഞാൻ പറഞ്ഞു മറ്റന്നാ കാണും എന്നൊക്കെയാണ്. ഞാൻ ഫോൺ വിളിച്ചിട്ടില്ല അവനെ. ഏഹ് എനിക്ക്
അളിയ അളിയ ഒന്ന് ഒന്ന് രണ്ട് റിപ്ലൈ കൊടു അളിയ പിള്ളേർക്ക്. ഒരുപാട് comment.
അവിടെ എന്തൊക്കെയാണ് അവിടെ ചോദിക്കുന്നത്? എഫ് സി പോയി ക്ലാരിറ്റി ഇല്ലാന്നാ? ക്ലാരിറ്റി ഇല്ലാത്തയാണോ? അവിടെ ക്ലാരിറ്റി ഇല്ലേ? ഇല്ലയാ?
Oneal and Abhilash Bigg Boss Bigg Boss fan yo yo yo.
അറിയില്ല. Oh yo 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 guys yo അടിപൊളി. നമ്മുടെ മറ്റേ ഏഹ്, എന്താണ് അതിന്റെ പേര്? എന്തായാലും ന- ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ എന്റെ എവിക്ഷൻ വീഡിയോയിൽ വരെ നമ്മൾ രണ്ടുപേരും ഏഹ്, ഇതുണ്ട്.
എടാ എന്റെ എവിക്ഷൻ വീഡിയോ കണ്ടു നോക്ക് നീ.
ആ, ഈ
എനിക്ക് എന്നെ ഞാൻ വന്നില്ലേ, ആ വീഡിയോ നീ ഒന്ന് കണ്ടു നോക്ക്.
ആ
നമ്മുടെ ഒരു ബോണ്ട് സാധനം കിടപ്പുണ്ട്. മാണിക്ക്
ഈ ഫോൺ നിലത്ത് വെക്കാൻ പറ്റുന്നില്ല. എന്തൊരു വിളിയാണ് ആൾക്കാർ. ഞാൻ ഇത്ര ദിവസം ഫോൺ ഇല്ലാണ്ട് ചെയ്തിട്ടെ എനിക്ക് തോന്നണ രണ്ടാൾക്കും സുഖമല്ലേ?
രണ്ടുപേർക്കും
പിന്നല്ലാതെ അടിപൊളിയല്ലേ? നമ്മള് രണ്ടുപേരും ഓരോ ആഴ്ചയായിട്ട് ഏഹ്, എന്താണ് ഒരു ഒരുമിച്ച് ഇറങ്ങിയില്ലേ? അല്ലേ? ഒന്നില്ലെങ്കിലും നീ ഇറങ്ങി അടുത്ത ആഴ്ച ഞാൻ ഇറങ്ങി.
നിങ്ങൾ ഈ വ്ലോഗൊക്കെ സ്ഥിരം ചെയ്യണമെന്ന് കേട്ടോ, നിന്റെ അടുത്തും കൂടെ ആയിരിക്കും കേട്ടോ.
നമുക്ക് പിന്നല്ലാതെ ബ്ലോ ഞാനും അഭിലാഷും കൂടി കുറെ സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറെ പേര് എനിക്കറിയില്ല അതൊക്കെ കണ്ടോന്നറിയില്ല.
ഈ അളിയ അളിയ കെ എൽ പഞ്ഞിക്കാരൻ എന്ന് പറഞ്ഞുള്ള പ്രൊഫൈൽ ഇല്ലേ?
കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അതായിരുന്നു കെ എൽ പഞ്ഞിക്കാരൻ. ആ രണ്ടുപേരുടെയും ബിഗ് ഫാൻ.
ആ ആ, എന്റെ എന്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ്.
ആ
നിന്റെ മുട്ട ഫാനാണ് മക്കൾ അവിടുത്തെ. നമ്മളെ വിശ്വസ് മീഡിയയിൽ
ബ്രോ. അപ്പൊ എഫ് സി ബോയുടെ വക ഒരു സലാം. നമുക്ക് ഉടൻ കാണാം.
നമ്മുടെ ആ, മോനെ.
കപ്പ് ആരടിക്കും അല്ലെ?
ആ,
ആരടിക്കും എന്ന് പറഞ്ഞാല് ഞാൻ ഇന്നലെ റിപ്ലൈ കൊടുത്തായിരുന്നു. കപ്പ് ര- രണ്ട് കൈ കൊണ്ട് പൊക്കാൻ പറ്റിയവരടിക്കും.
അത്രേ ഉള്ളൂ.
കപ്പ് രണ്ട് കൈ കൊണ്ട് പൊക്കാൻ പറ്റിയവരടിക്കും.
എടാ
ഒരു റെഡിറ്റ് പ്രതീക്ഷിക്കാവോ? റെഡിറ്റ് പ്രതീക്ഷിക്കാവോന്ന്. ആ റെഡിറ്റ് നമ്മൾക്ക് പ്രതീക്ഷിക്കാമോടാ? ഒരു ഹായ് തരാവോ?
അളിയ, എല്ലാം അവിടെ കളഞ്ഞിട്ടാണോ വന്നത്?
ഹായ് സ്വാതി. ഞാൻ ലേഡീസിന് മാത്രം ഹായ് കൊടുക്കുള്ളൂ.
എടാ, എല്ലാം അവിടെ കളഞ്ഞിട്ടാണോ വന്നതെന്ന് ഒരു ക്വസ്റ്റ്യൻ.
എല്ലാം ഞാൻ എല്ലാം അവിടെ ആ, എന്താണ് ഓ അനിൽ ചേട്ടാ, you are the reason I started watching and you and Abhilash bonding next level, thank you bro. എല്ലാം അവിടെ കളഞ്ഞിട്ട് വന്നെന്ന് പറഞ്ഞാൽ നമ്മള് കളഞ്ഞിട്ട് വരാൻ വേണ്ടി ഉള്ള എല്ലാം കളഞ്ഞിട്ട് വരും. പക്ഷേ ലക്ഷ്മിനെ ഞാൻ കളഞ്ഞിട്ട് വന്നിട്ടില്ല. ഡിഫമേഷൻ ഒരു കേസ് ഓർമ്മയില്ലേ ചെയ്യാനുള്ളത്?
അവർക്കുള്ള കേസ് ഉണ്ട്, അതില്ലാണ്ടുള്ള ഒരു കാര്യമില്ല. അത് നമുക്ക് ഈ പറഞ്ഞ പോലെ പറയാൻ എനിക്ക് എന്താണ് അതിന്റെ പേര് ഒരു ആവശ്യമില്ല. അത് ആ കേസ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ അവളുടെ പി ആറിന്റെ കളി അങ്ങോട്ട് നിർത്താൻ മനസ്സിലായി. കുറെ തേടി കിട്ടുന്നുണ്ട് അവളുടെ പി ആർ. അവളുടെ അവളുടെ ഏ, എന്താണ്
നീ മറ്റേ കട്ട- നീ അത് അവ- അവളെ എടുത്ത് ദൂരെ കള. നീ ഇത് നോക്ക്, ടു കട്ടപ്പാസ് ഒന്ന്.
ടു കട്ടപ്പാസോ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തില്ലായിരുന്നു അറ്റ്ലീസ്റ്റ്.
ഞങ്ങള് പുറകെ കുത്തലൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
കട്ടപ്പ എന്നാ എനിക്കും കൂടി ഒരു ഹായ് ദാ. ഹായ് ശൈലി കണ്ടാ ഒനിൽ ബ്രോ ഹായ്.
ജിസേ, അതൊന്നും നമുക്കിപ്പൊ പറയാൻ പറ്റൂല.
എന്തോ
ദേഷ്യം ലക്ഷ്മി
എന്താണ് A V favourite bond? Yes of course. Onil bro please say hi. Hi bro. എല്ലാവർക്കും ഹായ് കൊടുക്കണേ നമ്മ ഉറപ്പായിട്ടും.
ഫേവറേറ്റ് ഫേവറേറ്റ് ബോണ്ട് ഇരിഞ്ഞാലക്കുട വരും.
ഇരിങ്ങാലക്കുട വരുമ്പോ ഒനിൽ ബ്രോയെ കൊണ്ടുവരണേ. ആ ഒനിൽ അഭിലാഷ് കോമ്പോ അതാണ്.
ഓ, വരാ വരാടാ വരാടാ.
അനീഷ് കപ്പടിക്കുവന്ന്. അനീഷ് വേണമെങ്കിൽ കപ്പടിച്ചോട്ടെ, അവൻ നല്ല ടെംപ്ലേറ്റ് ആണ് അവന്റെ ആദ്യം തൊട്ടല്ലേ അറിയാ.
നല്ല പ്ലെയറുമാണ്, നല്ല പ്ലെയറുമാണ്.
അവൻ പ്ലെയർ ആണ്, അവൻ കപ്പടിക്കട്ടാ. ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു അനീഷ് അനീഷ് അടിക്കണമെങ്കിൽ അനീഷ് അടിക്കട്ടെ. ഏഹ് അപ്പൊ ആ, പിന്നെ ഈ പറഞ്ഞ അവന്റെ ടെംപ്ലേറ്റ് കറക്റ്റാ. അനുമോള് സൂപ്പറാണ്, അവളുടെ ടെംപ്ലേറ്റ് കറക്റ്റാ, അവൾ അടിക്കട്ടെ. അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ നമ്മുടെ ആ, രണ്ടനിയന്മാര്, ഒന്നെങ്കിൽ നെവിൻ അല്ലെങ്കിൽ ആര്യൻ, ഇവർ രണ്ടുപേരും കളിച്ചടിക്കട്ടെ.
ഞാൻ ഞാനേടാ ഞാൻ എക്സിറ്റ് ഇന്റർവ്യൂവിൽ എന്നോടും ചോദിച്ച ക്വസ്റ്റ്യന് ഏറെക്കുറെ നമ്മൾ തമ്മിലുള്ള സിമിലാരിറ്റി ആയിരുന്നു.
മനസ്സിലായോ?
കാര്യം അനീഷിന്റെ പേര് നീ പറഞ്ഞു, അനുമോളുടെ പേര് പറഞ്ഞു, അതുപോലെ ബാക്കി ഒരാളുടെ പേരാണ് നിന്റെ എന്റെ വ്യൂവില് മാറിയത്.
ആ
കാര്യം നീ ആര്യനെയും ഇവനെയും പറഞ്ഞപ്പോ ഞാൻ അക്ബറിനെയാണ് പറഞ്ഞത്. അവിടെ പോലും അവിടെ പോലും ഞാൻ പുറത്തിറങ്ങിയപ്പോഴാണ് ഒരുപാട് പേര് അവിടെ പോലും എന്റെ അടുത്ത് ചോദിക്കുന്നത് ഷാനവാസിന് കേപ്പബിലിറ്റി ഇല്ലെന്നാണ് ചോദിക്കുന്നത്.
ഹായ് ഹായ് ഒനിൽ ചേട്ടൻ ഹായ് പറഞ്ഞോ. ഉം.
പക്ഷെ നമ്മള് അവിടത്തേനേക്കാളും പുറത്താണ് ശരിക്കും പറഞ്ഞ് ഷാനവാസ് കളിക്കുന്നത് എന്റെ അഭിപ്രായത്തില്. അത്
അല്ല, അത് ഷാനവാസ്ക ഷാനവാസ്ക ഒരു നല്ല മനുഷ്യനൊക്കെയാണ്. ഷാനവാസ്ക ഒരു നല്ല മനുഷ്യനാണ്. ഷാനവാസ്കയുടെ പ്യുവർ ഹാർട്ടാണ്. ഇതൊക്കെയാണ് ഈ ഷാനവാസ്ക എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയപ്പോഴും വേണം പൊട്ടിക്കരഞ്ഞടാ. അപ്പൊ ഷാനവാസ്ക എന്ന് പറഞ്ഞാല് ആഹ് ആ അപ്പൊ ഷാനവാസ്ക എന്ന് പറഞ്ഞാൽ നമ്മള് ആദ്യം നമ്മൾ ഞാൻ അല്ല നമ്മളോടൊപ്പം അന്ന് ആ ഇന്റർവ്യൂ ചോദിക്കുമ്പോ ഷാനവാസ്കയുടെ പേര് പറയാൻ വേണ്ടി എന്ന് പറഞ്ഞാല് എന്താ കാരണം വെച്ചാല് ഷാനവാസ്ക എന്തായാലും ഏഷ്യാനെറ്റില് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഏഹ്, ആളാണ്.
അല്ല, ഞാൻ ഇറങ്ങിയപ്പോൾ നല്ലപോലെ കരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഗെയിം അവിടെ അവിടെ അങ്ങനെ കളിക്കും. അത് അത് ഗെയിമാണ് അതിനകത്തല്ല.
ഏഹ് ഇത്ര നമ്മളൊക്കെ നമ്മളൊക്കെ നീ നീ ഓഫ് കോഴ്സ് നിന്നെ കുറെ പേർക്ക് അറിയാവുന്ന, ഞാനൊക്കെ ആദ്യം ഈ ഗെയിമിൽ വന്നിട്ടാണ് അറിയാം. നമ്മൾ ഗെയിമർ എന്നുള്ള നിലയിൽ നിനക്കറിയാലോ.
നീ ഞാൻ ഒരു സീരിയൽ ചെയ്തെന്ന് പറഞ്ഞിട്ടേ നീ നീ എന്നെ അങ്ങ് ഇതാക്കാതെ സെലിബ്രേറ്റ് ആക്കാതെ ഒരു സീരിയൽ ചെയ്ത് പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള കുറെ പേർക്ക് അറിയാം.
എന്ന്
അത് അത് കറക്റ്റ്.
ആ ആ
അത് അതൊരു ഗുണമാണ്. കാര്യം നമ്മൾ ഇത്രയും കാലം അല്ലേ.
ആ ആ.
പിന്നെന്താണ് ഒനി അഭിലേഷ് ജിസേൽ I stop.
ഉം. ഉം,
എടാ, ഒരുപാട് പേര് നിന്നോട്, നിനക്ക് മെസ്സേജ് വരുന്നുണ്ടോ ആരെങ്കിലും? ഏഹ്, ഇത് ഇപ്പൊ കാണുന്നില്ല, പിന്നെ നിങ്ങൾ ഔട്ടായതിനു ശേഷം കാണാൻ കാണുന്നില്ല എന്ന്, ഷോ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു.
ഉം, ഉം,
എനിക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചു, കുറച്ച് കുട്ടികളും കുറെ കുട്ടികൾ. ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്യരുത്, ഷോ കാണണം, നമ്മളൊക്കെ ഫൈനലിലൊക്കെ എത്തും, അവിടെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു.
ഉം. മേരെ കരൺ അർജുൻ വാപസ് ആയേഗ അത് പാവം. ഇല്ലടാ, വാപസ് ഒന്നും ഇല്ല. ഞങ്ങൾ ഇനി ആ ഹൺഡ്രഡ് ഹൺഡ്രഡ് ഡേയ്സ് സമയമാകുമ്പോഴത്തേക്ക് നമ്മള് പോവാ പോവാനുണ്ട്. ആ സമയത്ത് നമ്മളെല്ലാരും ഒന്ന് പോവും അല്ലേ അളിയാ?
ഉം, പിന്നല്ല. എടാ നേട്ടാ കണ്ടോ, പി ആർ ആണ് ഗെയിം കൊളമാക്കുന്നത്.
പോണ്ടേ? ഏ
Deserving peoples are not getting to stay.
ആ
എന്താണ് പറയാനുള്ളത്?
ആ അത് ഉ- ഉറപ്പായിട്ടും. സി, ഞാൻ വരുമ്പോ നമ്മളിപ്പോ അവിടെ കളിക്കുന്ന ലെവല് കളിയില്ല പുറത്ത്. നമ്മളെ ഈ പറഞ്ഞ പോലെ ആ, എന്താണ് അതിന്റെ പേര്, നമുക്കോരോ ആ, എന്താ പറയാ, ഈ ഇവിടുത്തെ പി ആറിന്റെ മറ്റേ കളി. ഇപ്പൊ പി ആർ പൈസ ഉള്ള ആ, ഇത് ചെയ്തിട്ടുള്ളവളാണ് ഇവളൊക്കെ, മറ്റേ ഈ ലക്ഷ്മിയൊക്കെ. അത് രവിയായിട്ട് നമുക്ക് പറയാൻ എന്താ പ്രശ്നം? അതുപോലെ തന്നെ ഈ പറഞ്ഞ അക്ബർ അവിടെ പറഞ്ഞു കിടക്കുന്ന തള്ളി കിടക്കുന്ന ആൾക്കാരല്ലേ? അക്ബറിന് പി ആർ ഉണ്ട്, അനുമോളിന് പി ആർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഈ പി ആർ ഇല്ലാത്ത നമ്മൾ അറുപത്തിരണ്ട് ദിവസം പോയെങ്കിൽ ഇവരൊക്കെ ഈ കമന്റ് ഇടുന്ന ഉണ്ടാക്കന്മാരൊക്കെ വെറുതെ ഏ, പോയി അല്ലേ? അല്ലേ, അല്ലാതെ പിന്നെ എന്താ പറയാ?
ഡാ, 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 ഡാ.
ഏ, ഏ, അല്ല പിന്നെ എടാ, ഇത് എഫ് സി ബോയ് സ്റ്റൈലാട്ടോ.
അളിയാ, ഒരു കമന്റ് നോക്കളിയാ. ബൂംബ ഗോവ വ്ലോഗ് പോലെ ഒരു വ്ലോഗ് പ്രതീക്ഷിക്കുന്നു.
എന്താണത്? അതേ മൂമ്പാക്കി ഇന്നലെ വിളിച്ച്.
അബി ആ അബി കോമ്പോത്.
അയ്യോ, എന്താണ് അനുവിനേക്കാൾ ഭേദമല്ലേ നൂറാന്ന്? നൂറയും നല്ല ഗെയിമറാണ്, അനുവും നല്ല ഗെയിമറാണ്. അതേപോലെ തന്നെ നമ്മുടെ ആ, എന്താണ് അതിന്റെ പേര്, ആഹ് ആദിലേ നല്ല ഗെയിമറാണ്. ഇതൊക്കെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ എന്താ, നമ്മളോട് ടോപ്പ് ഫൈവ് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ അഞ്ചു പേരെ പേരല്ലേ പറയാൻ പറ്റുള്ളൂ. ഏഹ് ഇവരൊക്കെ ഇവരൊക്കെ നല്ല ഗെയിമേഴ്സ് അല്ലാണ്ടാണോ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ പറഞ്ഞ പോലെ ആഹ് എന്താണ് അതിന്റെ പേര്, ആഹ് ഇവരിപ്പോ ഇവിടെ ഈ ഓഡിയൻസ് നിർത്തിയിരിക്കുന്നത്? പി ആർ ഒ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, at the end of the day ഇവരെല്ലാരും നല്ല ഗെയിമേഴ്സ് അല്ലാന്ന് നമ്മൾ പറയില്ലല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല.
പക്ഷെ ഇതാണ് പ്രശ്നം, നമ്മള് നമ്മളവിടെ ഗെയിമേഴ്സ് ആണ്. അപ്പൊ നമ്മ അവിടെ നിൽക്കുമ്പോ നമ്മ അവരെ ഗെയിം സ്ട്രാറ്റജി പൊളിക്കാൻ നോക്കുമല്ലോ, അതത്രേ ഉള്ളൂ.
അത് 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 മാത്രമല്ല, എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഗെയിം പ്ലാനുമായിട്ടാണ് ഇപ്രാവശ്യം വന്നത്.
ഉം. ആ
എല്ലാവരും നല്ല ഗെയിമേഴ്സുമാണ്, നല്ല പ്ലേയേഴ്സ്. പുറത്ത് കിടന്ന് പറയുന്ന പോലെ അല്ല കാര്യം. അതിനകത്ത് വരുമ്പോ ഓരോരുത്തരുടെയും പൊട്ടൻഷ്യൽ എത്രമാത്രമാണ്.
ദേ ഒരു മിനിറ്റ്, ഒരു ഒരു പെണ്ണ് അവളുടെ പേര് പറയാമെന്ന്, music clove eight three one പേര് പറഞ്ഞു. ഉം. ആ ഓക്കെ ശരി. എഫ് സി ബോയ് നമ്പർ തരുമെന്നോ? ഇല്ല മോനെ ബ്രോ. ബ്രോ അനുമോളുടെ ഗെയിമിനെ കുറിച്ച് പറയുമോന്ന്. അനുമോളുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു ആ, അതായത് ഒരു ഒരു ജസ്റ്റ് ഒരു ടോയ്, ആ ടോയ്ക്ക് ഇത്രയും അറ്റൻഷൻ കിട്ടാമെങ്കിൽ what else do you think അനുമോളുടെ game എന്താണെന്ന് മനസ്സിലായോ?
ഒരു അതാണ് ഉള്ള ഞാൻ നോക്കിയപ്പോഴേ ഞാൻ നോക്കിയപ്പോഴേ ഞാൻ നോക്കിയപ്പോ പ്ലാച്ചിയുടെ കുടുംബം പുറത്ത് നിരാഹാരം ഒന്ന് ബിഗ് ബോസിനകത്ത് അനുമോളെ കാണാൻ പോകാൻ പറ്റാത്ത എന്ന് പറഞ്ഞൊരു ട്രോൾ പേജ്.
അതായത് അതാണ് അവളുടെ ഗെയിം. ആ
എനിക്ക് കോമഡി, എന്തൊരു വിഷയം നോക്കിക്കോ, അത്രമാത്രം.
എക്സ്പ്ലോർ ഫുഡ് മച്ചു.
ആ ഒരു പാവേനെ ഇത് ചെയ്തെടുത്തു എന്നുള്ളതാണ്, ബൂസ്റ്റ് ചെയ്ത്.
ആ.
അത് അതിന് പോലും ഫാൻസ് ഫാൻസ്
അത് അത് അതൊക്കെയല്ലേ ഒരു കഴിവ്. ഈ പറഞ്ഞ പോലെ ഒരു എന്താണ് അവളുടെ ഒരു ഏഹ്, ഒരു പ്രത്യേക ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ അനുമോളായിട്ട് എങ്ങനെയാണ് നമുക്ക് നമ്മൾക്ക് ഇക്വേഷൻ നല്ലതല്ല, നമ്മളെ ഒരു സിസ്റ്റർ എന്നുള്ള രീതിയിലാണല്ലോ.
പിന്നല്ല.
അപ്പൊ അനു ഏഹ്, അനുമോളായിട്ടുള്ള എൻ- ഞാൻ ഫുൾ ടൈം അവിടെ കിച്ചണിൽ അനുമോളുടെ കൂടെ തന്നെയല്ലേ. ഞാൻ എന്നോട് ഏഹ്, ഈ പറഞ്ഞ പോലെ എന്താണ് അതിന്റെ പേര്, അവളുടെ കളി നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അവള് വലിയ അവള് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഉള്ളി കേസ്, ബീട്രൂട്ട് കേസ് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ പിടിക്കൂലായിരുന്നെങ്കിലും അവള് കേസ് ഉണ്ടാക്കുന്ന ആൾക്കാർ ആരൊക്കെയായിരുന്നു? അവള്, ഷാനവാസ്, ആര്യൻ, അവളെല്ലാം വലിയ ആൾക്കാരായിട്ടല്ലേ കേസ് ഉണ്ടാക്കുന്നത് അനുമോള്, ജിസേല്. ഏ എന്തുവാ സംഭവം ഇവിടെ?
മെസ്സേജ് അളിയാ, ഒരു രക്ഷയില്ലാത്ത മെസ്സേജ്. അണ്ണാ what about
അണ്ണ what about Shanavas? നമ്മൾ പറഞ്ഞല്ലോ, ഷാനവാസ് ഒരു നല്ല മനുഷ്യനാണ്. പുള്ളി അവിടെ ആ ഗെയിമർ എന്ന് പറഞ്ഞ പുള്ളിക്ക് പുള്ളി ഇപ്പൊ അനീഷിനായിട്ട് എർത്ത് എർത്ത് പിടിച്ച് കിടക്കുന്നത് ഈ പറഞ്ഞ പോലെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിയുടെ ഗെയിമാണ്.
ഗെയിമറുമാണ്.
ഇപ്പൊ അനീഷ് ഈ പറഞ്ഞ പോലെ അനീഷിന്റെ ഫസ്റ്റ് ടെംപ്ലേറ്റിൽ നിന്ന് മാറിയല്ലോ.
എടാ ഒനിൽ ബ്രോ, നിന്റെ വീട്ടിലൊരു ദിവസം വന്നോട്ടേന്ന് ഫോർട്ട് കൊച്ചിയില്.
ആരത്? ഒരു ഒരു ദിവസം വീട്ടിൽ വന്നോട്ടെ. ഫോട്ടോ വെച്ച് വരുമ്പോൾ ഫോട്ടോ വെച്ച് വരുമ്പോ നമുക്ക് കാണാം. ഓഫ് കോഴ്സ് ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഉം.
എടാ ഇന്നേ ഇന്നേ ഒരു പിന്നെ ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു ചേട്ടൻ എനിക്ക് പേഴ്സണലി
ഒരു മിനിറ്റ് അളിയാ, ഒരു മിനിറ്റ്. ഏതോ ഒരു- ഏതോ കട്ട് ചെയ്ത് കട്ട് പറഞ്ഞു.
പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചു, ഫോർട്ട് കൊച്ചി നിന്റെ വീടിനടുത്തുള്ള ഒരാളാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. നിന്റെ വീടിന്റെ തൊട്ടടുത്താ, നമുക്ക് വരുമ്പോ എഫ് സി റോയുടെ വീട്ടിൽ വരുമ്പോ വരുമെന്ന് പറഞ്ഞു. ഒരു ഫാമിലി ഫുൾ തന്നെ ഇരുന്ന് സംസാരിച്ചു. നിന്റെ വീടിന്റെ അടുത്തുള്ളതാ, ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ്.
ഓക്കെ,
പൊളിക്കാം.
ഡൺ ഡൺ. അതൊക്കെ ഓഫ് കോഴ്സ്. ഒനിലേട്ട, I really love you man, thank you. എന്റെ പൊന്നോ, നല്ല ഈ പറഞ്ഞ പോലെ ഞാനിപ്പോ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു ആ, ഒരു ലൈവ് പോണത് നിന്നായിട്ട് തന്നെ. ഏത് ഫസ്റ്റ് ലൈവ്, ഫസ്റ്റ് ലൈവ്, പൊളി പൊളി.
പിന്നല്ല.
ഏയ് ഹേയ് ഹേയ് ഹേയ്. ദേ നീ നീ ഇറങ്ങിപ്പോയപ്പോ ഇട്ടേന്ന മോതിരമാണ്.
ഏത് ഏത്? എടാ ഞാനത് ശ്രദ്ധിച്ചടാ. ഞാനേ നിന്റെ എക്സിറ്റ് ഇല്ലേ, എക്സിറ്റിൽ നിന്റെ കയ്യിൽ അത് കിടക്കുന്ന കണ്ടു.
ആ,
കണ്ടാ?
എന്തോ
കാണിച്ചടാ കാണിച്ചടാ കാണിച്ചേ.
ആര്യനെ അല്ല, എവിടെ ഇത് ഒരു ചെറുക്കനെ എഴുതിയിട്ടുണ്ട്.
കാണിച്ചടാ.
ആര്യന് ആര്യനൊക്കെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരെക്കാൾ നല്ല പ്ലെയർ ആണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കും തോന്നിയിട്ടില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ സ്ഥിതിക്കല്ലേ പറയേണ്ടത്.
ഇപ്പൊ പറയാലോ, ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല, പക്ഷെ എന്ത് ചെയ്യാൻ.
ആ ഇപ്പൊ പറയില്ല. ഞ- ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ, അനിയനെ പോലെ കാണുന്നവനാണ്, ഗെയിം അടിക്കാൻ പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പൊ അവനെ നമ്മളിപ്പോ ഒരു നല്ലൊരു നാമ ഒരു ഉദവി പണിട്ട് ഏ അവന്റെ ഗെയിം.
അല്ല അല്ല, അതുമല്ലളിയാ, ഫിസിക്കലി.
ഇല്ലേ, അവൻ സെറ്റാണ്, അടിപൊളിയാണ്. പക്ഷെ അല്ലാത്ത ഉള്ളൂ ഇത്തിരി ഒരു ഡൗൺ ആയിട്ട് വരുന്നു.
പിന്നല്ല.
അല്ലാത്ത പക്ഷം ഇത് ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ എടുത്ത് മാറ്റി വെച്ചാലും അവൻ അവന്റേതായിട്ടുള്ളൊരു ഫണ്ണായിട്ടുള്ളതും ജിസൈലുമായിട്ടുള്ളൊരു കോമ്പോ ഒക്കെ അവരുടെ സ്ട്രാറ്റജിയാണ്, നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ബാക്കി പിന്നെ ഇപ്പൊ ഇത് നിൽക്കുന്നുണ്ടല്ലോ നൈസായിട്ട്, അതവൻ നല്ല ഗെയിമർ ആയതുകൊണ്ടാണ്. അത് നിക്കട്ടെ.
ആ, ചെറുക്കൻ, എടാ ചെറുക്കൻ നമ്മൾ പണ്ടേ പറയുമായിരുന്നല്ലോ, ചെറുക്കന് ഗെയിമൊക്കെ ഉണ്ട്. ചെറുക്കന്റെ ഗെയിം മറ്റേ ആ, ആ, എന്താണ് അതിന്റെ പേര്, നമ്മുടെ ഒരു എഫക്ട് ചെയ്യുന്നത് ആ ഒരു ഒറ്റ ഒരു സീനിലാണ്, അവരുടെ ആ ഒരു സ്ട്രാറ്റജി, ലവ് ട്രാക്ക് സ്ട്രാറ്റജിയിൽ അത്രേ ഉള്ളൂ. അതാണ് സംഭവം. ഇല്ലാതെ എന്ത്?
ആ, ആദില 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 നോമിനേഷനിൽ നിങ്ങളെ ചതിച്ചതാണ്, എന്താ പറയാനുള്ളത്?
ഏഹ് ദാ അതാണ് ആദിലെ ചതിച്ചതായിട്ട് ഞാൻ കാണില്ല. ഞാൻ അതിന് പറഞ്ഞിട്ടില്ല. ആദിലെ നൂറയ്ക്കും അവര് സി ഞാൻ ഇപ്പോഴും ഇറങ്ങുമ്പോഴും ഞാൻ പറഞ്ഞു, എന്നോട് ആൾക്കാർ പറഞ്ഞിട്ടും പറഞ്ഞു അവരാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്, അനീഷ് നോമിനേറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞു സി ഇന്റർവ്യൂവിൽ പറഞ്ഞു, എന്നോട് ഫസ്റ്റ് ആയിട്ട് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് അനീഷ് നമ്മളൊരു സ്ട്രോങ് ഗെയിമറായിട്ട് കാണുന്ന ആളാണ്. അനീഷിനും എനിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ഉണ്ട്, നമ്മൾ സംസാരിക്കുന്ന രീതി ഉണ്ട്. എടാ ഇവരെല്ലാരും പറയും ഫസ്റ്റ് വീക്ക് എന്നെ അബിയും കണ്ടില്ല എന്ന് പറയും.
ആ, ഉം, അതെ
അതങ്ങനെയല്ല, നിങ്ങൾക്ക് ഇവർക്ക് അറിയാത്തൊരു കാരണമുണ്ട്. അതായത് ഇവര് ലൈവിലും കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഇവര് ചിലപ്പോ ഈ പറഞ്ഞ പോലെ നമ്മുടെ എപ്പിസോഡിലും കണ്ടു കാണില്ല. നമ്മൾ രണ്ടുപേരും അന്നെടുത്ത തീരുമാനമാണ് ഇവരിന് നമ്മൾ കണ്ടന്റ് കൊടുക്കില്ല.
അതെ അതെ അതെ.
അതായത് ഞങ്ങൾ അനീഷിന്റെ അടുത്ത് എർത്ത് പിടിക്കാൻ പോയിട്ടില്ല, ഞാനും അഭിലാഷും. അനീഷ് രണ്ടുപേരെ ഏർ, ആ.
അതുമല്ല, ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ എടുത്ത് പിടിച്ച് പിടിച്ച് നമ്മൾ തന്നെ ടോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടാന്ന് പറഞ്ഞിട്ട്.